നമ്മൾ ഇന്നത്തെ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ പ്രൊമോ കണ്ടില്ലേ? ആ പ്രൊമോയിൽ ജിസേലുമായിട്ടൊരു ഉടക്കുണ്ടല്ലോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏജന്റുമാരുണ്ടല്ലോ, ബോട്ടിൽ ഏജന്റുമാർ ബോട്ടിൽസ് ക്ലീൻ ചെയ്ത് വളരെ നീറ്റായിട്ട് വേണം ഈ നമ്മുടെ ഓണേഴ്സിന്റെ അടുത്ത് കൊണ്ടു കൊടുക്കേണ്ടത്. ജിസേൽ നെവിൻ്റെ അടുത്ത് ബോട്ടിൽസ് കൊണ്ടു കൊടുത്തപ്പോൾ അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. സാബു മാനും അത് ചൂണ്ടിക്കാണിച്ചു, ഇത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല എന്ന്. അപ്പൊ നെവിൻ അത് ഓപ്പൺ ചെയ്ത് മണത്ത് നോക്കിയ സമയത്ത് സ്മെല്ലൊക്കെ ഫീൽ ചെയ്തിട്ട് അത് റിജക്ട് ചെയ്തു. ഇതിൽ പെട്ടെന്ന് ദേഷ്യം വന്നിട്ടാണ് ജിസേൽ അവിടെ ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ഒന്ന് രണ്ട് ബോട്ടിലും കൂടെ എടുത്തും കൊണ്ട് അടുത്ത ഓണറിന്റെ അടുത്തേക്ക് ഓടിയത്. ആ സമയത്ത് ദേഷ്യം വന്നിട്ടാണ് സാബുമോൻ കയറി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അഭിലാഷ് പോയി ഉടക്കുന്നുണ്ട്, ഒരു മര്യാദ കാണിക്കണം, സ്ക്രീൻ സ്പേസിന് വേണ്ടി ഇങ്ങനെ ചെയ്യരുതെന്ന് നെവിൻ പറയുന്നുണ്ട്. ശരിക്കും അവിടെ ജിസേൽ ചെയ്ത ആക്ട് ശരിയല്ല, അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, അത് ടാസ്കിന്റെ ഭാഗമല്ല. അങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ടാസ്ക് കൊളായി പോവും. പക്ഷേ ജിസേലിന്റെ ആ ഒരു ബോട്ടിൽ റിജക്ട് ചെയ്തപ്പോൾ തോന്നിയ ദേഷ്യം കൊണ്ടാണ് ജിസേൽ ആ ഒരു പ്രവൃത്തി അവിടെ ചെയ്തത്. അതിനെതിരെ അഭിലാഷ് അടക്കമുള്ളവർ ശക്തമായിട്ട് തന്നെ ജിസേലിന്റെ അടുത്ത് പ്രതികരിക്കുന്നതും ലൈവിൽ കണ്ടിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.